ഹായ്, ഇത് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം മീൻകറി. അതായത് തേങ്ങ വറുത്തരച്ച് മാങ്ങ ഇട്ട് വെക്കുന്ന ഒരു മീൻകറിയാണ് കേട്ടോ. ഇത് കോമൺ ആയിട്ടുള്ള ഒരു മീൻകറി തന്നെയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഈ മീൻകറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് തേങ്ങ, അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, അതേപോലെ തന്നെ കറിവേപ്പില, പിന്നെ വലിയ ജീരകം, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നന്നായിട്ട് വറുക്കാന്ന് പറയുമ്പോൾ വല്ലാണ്ട് കറുത്ത കളറിലേക്കൊന്നും വരണ്ട, ഏകദേശം ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതാ ഈ ഒരു പാകത്തിന് വരുമ്പോൾ നമുക്ക് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഇതായി ഒന്ന് നല്ല സ്മെല്ലൊക്കെ വരും. അപ്പോൾ അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതായത് 2 സ്പൂണ് മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത് 3 ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വല്ലാണ്ട് കറുത്ത കളറൊന്നും ആവണ്ട, ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരുമല്ലോ, ആ സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചട്ടിയിൽ കിടന്ന് ഒന്നും കൂടി മൊരിഞ്ഞ് കിട്ടും. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലെടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് വേറൊരു അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് നമ്മൾ മീൻകറി ഉണ്ടാക്കുന്ന പാത്രം അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഒരു 3-4 ചെറിയ ഉള്ളി വട്ടത്തിൽ സ്ലൈസായിട്ട് അരിയുക. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂപ്പിച്ചെടുക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് അതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഉള്ളിയും നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് മറ്റു സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചെറിയൊരു കഷ്ണമാണ് കേട്ടോ ചേർക്കുന്നത്. അത് നിർബന്ധമൊന്നുമില്ല, എന്നാലും അത് ചേർക്കുമ്പോൾ ഒരു ഇത്തിരി ടേസ്റ്റിൻ്റെ വ്യത്യാസം വരും. ആ ഒരു ടേസ്റ്റ് ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് 2-3 പോറ്റ് വെള്ളുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് ചേർക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ആവശ്യമുള്ളവർ ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ തക്കാളി ചേർക്കുന്നില്ല. ഞാനിതിൽ മാങ്ങയും കുറച്ച് കുടംപുളിയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു തരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം.
ഈ അരപ്പ് ചേർക്കുന്നതോടൊപ്പം തന്നെ ഇതിലേക്ക് ആവശ്യമായ വെള്ളം, ഇത് കൂടുതൽ കട്ടിയല്ല, എന്നാലും വെള്ളം പോലത്തെ കറിയുമല്ല കേട്ടോ, ഒരു പാകത്തിന് ഒരു കട്ടിയുള്ള കറിയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മാങ്ങ കൂടുതൽ ഉടഞ്ഞു പോവാത്ത തരത്തിലുള്ള മാങ്ങയാണ് കേട്ടോ ഇത് ചേർക്കുന്നത്. കറിയൊന്ന് നന്നായി തിളച്ച് വരുമ്പോഴാണ് ഈ മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. മാങ്ങ ചേർത്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ മീനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് കറി തിളച്ച് വന്നാൽ ഒരു 2-3 തിളയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ മാങ്ങ മാത്രമല്ല കുറച്ച് കുടംപുളി ചേർക്കുന്നുണ്ട്. ഒരു കുറച്ചെന്ന് വെച്ചാൽ ഒരു തരിട്ടാ. അപ്പോൾ ആ കുടംപുളിയും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. മീനിട്ടതിൻ്റെ ഒപ്പം തന്നെ ഈ കുടംപുളിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നന്നായി തിളച്ച് വന്നു. ഈ സമയത്ത് നമുക്കൊന്ന് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ച് ഇതിലൊഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പം മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ ഇത്. ചപ്പാത്തിക്കും പൊറോട്ടക്കും മീൻകറിക്കും പിന്നെ പത്തിരിയിൽക്കും ചോറിനും എല്ലാത്തിനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്കെല്ലാം ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.